അരിക്കൊമ്പന്റെ പേരിൽ പണപ്പിരിവ് നടത്തി പണം തട്ടിയതായി ആരോപണം. വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് പണം പിരിച്ചെന്ന് പരാതിയിൽ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. അരിക്കൊമ്പനെ ചിന്നക്കനാലിലേക്ക് തിരികെ എത്തിക്കാനുള്ള നടപടികൾക്കും അരി വാങ്ങി നൽകാനുമാണെന്ന് പറഞ്ഞാണ് പണപ്പിരിവ് നടത്തിയത്. പൊതുപ്രവർത്തകനും അഭിഭാഷകനുമായ ശ്രീജിത്ത് പെരുമന ഡി ജി പിക്ക് നൽകിയ പരാതിയിലാണ് അന്വേഷണം. ചിന്നക്കനാലിൽ നിന്നും മയക്കുവെടി വെച്ച് പിടികൂടി പെരിയാർ കടുവാ സങ്കേതത്തിൽ തുറന്നുവിട്ട അരിക്കൊമ്പന് വേണ്ടി വാട്സപ്പ് കൂട്ടായ്മ പണം പിരിച്ചത് ഏപ്രിൽ മുപ്പതിനാണെന്നും അരിക്കൊമ്പനൊപ്പം എന്ന പേരിലാണ് വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുന്നത്. എറണാകുളം സ്വദേശികളാണ് ഗ്രൂപ്പ് അഡ്മിനുകൾ. സംസ്ഥാനത്തുടനീളമുള്ള മൃഗസ്നേഹികളെ പിന്നീട് ഗ്രൂപ്പിന്റെ ഭാഗമാക്കി. അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ തിരികെ കൊണ്ടുവരുന്നതിന് സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നതിന്റെ പേരിലും അരി എത്തിച്ചു നൽകാനുമെന്ന പേരിലാണ് പണപ്പിരിവ്. പ്രവാസികളിൽ നിന്നടക്കം എട്ട് ലക്ഷത്തോളം രൂപയാണ് ഇതിനോടകം പിരിച്ചുവെന്നാണ് പരാതി. ഗ്രൂപ്പ് അംഗങ്ങളായ ചിലരാണ് പൊതുപ്രവർത്തകനായ ശ്രീജിത്ത് പെരുമനയെ വിവരം അറിയിച്ചത്. അന്വേഷണം തുടങ്ങിയ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് അരിക്കൊമ്പനെ മുൻനിർത്തി തയ്യാറാക്കിയ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനിടെ തങ്ങൾക്ക് നേരെ നടത്തിയത് വ്യാജ ആരോപണങ്ങളാണെന്ന് ഉന്നയിച്ച് ഗ്രൂപ്പ് അഡ്മിന്മാർ എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അരിക്കൊമ്പന് വേണ്ടി പണം പിരിച്ചിട്ടില്ലെന്നാണ് ഇവരുടെ വാദം. ചിന്നക്കനാലിൽ സ്ഥിരം ശല്യക്കാരനായ അരിക്കൊമ്പനെ ഏപ്രിൽ അവസാനത്തോടുകൂടിയാണ് മയക്കുവെടി വെച്ച് പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് തുറന്നുവിട്ടത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷമാണ് അരിക്കൊമ്പനെ പെരിയാർ കടുവ സങ്കേതത്തിൽ തുറന്നുവിട്ടത്. അരിക്കൊമ്പന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് വനം വകുപ്പിന്റെ നടപടി.